നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പല ബുക്കുകളും പുസ്തകങ്ങളൊക്കെ വായിക്കുന്നവരാണ്. ഒരാവർത്തി അല്ലെങ്കിൽ രണ്ടാവർത്തി കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിരസതയും മടിയും തോന്നും. എന്നാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമായ ഖുർആൻ അത് ഓതുന്ന ഓതും തോറും ഭയങ്കരമായ എനർജി കിട്ടും, മനസ്സിന് സമാധാനം കിട്ടും, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ കാരണമാവും. ഓരോ പ്രാവശ്യം ഓതുമ്പോൾ ധാരാളം നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നമ്മളെല്ലാ ദിവസവും പാരായണം ചെയ്യണം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലുള്ള പല മെസ്സേജുകളും നോക്കാറുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ മെസ്സേജായ വിശുദ്ധ ഖുർആൻ അത് ഓതുകയും പാരായണം ചെയ്യും ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം പുരോഗതി കിട്ടാൻ കാരണമാവും. അള്ളാഹു ഈ വായനാ ദിനത്തിൽ ഇൻഷാ അള്ളാഹ് കൂടുതൽ പരിശുദ്ധ ഖുർആൻ കുറിച്ച് അറിയാനും പഠിക്കാനും പാരായണം ചെയ്യാനും അള്ളാഹു നമുക്ക്